ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരുവോണം ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അന്ന് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അന്ന് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. വോയിസ് മാത്രം കൊടുക്കാണ്ടായിരുന്നു, വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ജലദോഷം ചുമയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ വോയിസ് ഒന്നും കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞപ്പം വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കാരണം വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് കേട്ടോ അപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയത്. അപ്പോൾ ഞങ്ങൾക്ക് ഓണം ഒന്നും ഇല്ല കേട്ടോ, ഇപ്രാവശ്യം ഓണമൊന്നുമില്ല. എന്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാനുണ്ടാവും. അപ്പോൾ അന്നത്തെ ദിവസം അന്നത്തെ ദിവസത്തെ എന്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ അന്നത്തെ വീഡിയോയിലുള്ളത്. നല്ലൊരു ദിവസമായതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ കുളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുളിയും ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ കയറിയത്. പിന്നെ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചായക്ക് എന്താ മാവുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം അരച്ച് വെച്ച മാവുണ്ടായിരുന്നു, പക്ഷേ അത് ഉണ്ടാക്കിയില്ല. അനുമോൾക്ക് പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ട് രാവിലെ പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായക്കുള്ള പലഹാരം എന്ന് പറയുന്നത് അതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ കറികളും എല്ലാം ചോറും ഒക്കെ വെക്കാനുണ്ടായിരുന്നു. സാധാ പോലെ തന്നെ എന്താ ചോറും കറിയും ഉപ്പേരിയും ഉണ്ടായിരുന്നു. പിന്നെ പപ്പടമൊക്കെ കാച്ചിയെടുത്തു. പിന്നെ ഒരു ഉള്ളിക്കറിയും ഉണ്ടാക്കി. അതൊക്കെയാണ് കേട്ടോ അന്നത്തെ ദിവസത്തെ ഉണ്ടായിരുന്നത്. അപ്പോൾ കറിയായിട്ട് ഞാൻ പഴം മോരൊഴിച്ചിട്ടുള്ള ആ ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പഴം പുളിശ്ശേരി എന്ന് പറയും. അപ്പോൾ അതാണ് ഉണ്ടാക്കിയത്. അതിന് വേണ്ടിയിട്ട് ഇതാ പഴമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മൺചട്ടിയിൽ തന്നെയാണ്, അത് ഗ്യാസിലാണ് വെച്ച, വേഗം ആവുമല്ലോ. അപ്പോൾ അത് ഗ്യാസിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങനെ തിളച്ച് എന്താ വെന്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ അതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്കുള്ള അരപ്പ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയിൽ ജീരകം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കറിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിൽ കറിയിൽ ഞാൻ ശർക്കര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ ചേർത്ത് കൊടുത്തിട്ട്. പഴം അത്യാവശ്യം പഴുത്തതായിരുന്നു. അപ്പം കുറച്ചുള്ളൂ കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു മധുര കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഇങ്ങനെയൊരു കറി. അപ്പോൾ അതിൽ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണ് ഞാൻ തൈര് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി കറി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിടുകയാണ് വേണ്ടത്.
അപ്പോൾ കറി അപ്പം വറവിട്ടെടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഉപ്പേരി വെക്കുന്ന സമയത്ത് വറവിട്ടെടുക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ ചോറ് ഇതാ കുക്കറിൽ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചത്തിനും മാത്രമുള്ള ചോറാണ്, അപ്പോൾ അതുകൊണ്ട് കുക്കറിലാണ് വെച്ചത്. അപ്പോൾ ചോറൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ഓട്ടപാത്രത്തേക്ക് വാർത്തെടുക്കണം. അപ്പോൾ ചോറിതാ നല്ല എന്താ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഒന്ന് എന്താ ഊറ്റി എടുക്കണം കേട്ടോ. ഓട്ടപാത്രത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കണം. അനുമോൾ ഇതാ അവിടെ പൊറോട്ട കഴിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ കുളി അപ്പം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഉണ്ടായിരുന്നേ. അപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവളെ പിന്നാലെ നമ്മളിങ്ങനെ നടക്കണം കേട്ടോ പറഞ്ഞുകൊണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അവൾ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉപ്പേരിക്കുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊത്തമരയും പിന്നെ ഒരു ക്യാരറ്റും ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് ക്യാരറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ആദ്യം ഒന്ന് എന്താ നേരാക്കി വെച്ചിട്ട് അത് കഴുകിയെടുത്തിട്ട് പിന്നെ അരിഞ്ഞെടുക്കാൻ കരുതി. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം കഴുകിയിട്ട് അത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയതുകൊണ്ട് തന്നെ ശബ്ദത്തിന് ഒരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് ശ്വാസം മുട്ടൊക്കെ വരുന്നുണ്ട്. എനിക്ക് ഇതുവരെയായിട്ടും ശ്വാസം മുട്ടൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഒരു ജലദോഷത്തിൻ്റെ ആയതുകൊണ്ടാ എന്താണെന്നറിയില്ല, ഇടയ്ക്കിടയ്ക്കൊരു ശ്വാസം മുട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഒന്ന് ഡോക്ടറെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മരുന്നൊക്കെ കഴിഞ്ഞപ്പം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഇതുവരെയായിട്ടും വന്നിട്ടൊന്നുമില്ല, അങ്ങനെ ശ്വാസം മുട്ട് വന്നിട്ടില്ല. ഇനിയിപ്പോൾ തൈറോയിഡിൻ്റെ വല്ല പ്രശ്നമുണ്ടോ ഉള്ളതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം പിന്നെ വീഡിയോ ഇട്ടില്ല ഞാൻ. പിന്നെ വീട്ടിലെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിമാർ എല്ലാവരും അല്ല, വലിയ ചേച്ചി മാത്രം വന്നിട്ടുണ്ടായിരുന്നില്ല. ചേച്ചി ഇതിന് മുന്നേ ഒന്ന് വന്ന് നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓണം കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ വന്നത്. പിന്നെ ഇപ്പോൾ കുട്ടികൾക്കൊന്നും സ്കൂളില്ലാത്ത ടൈമല്ല. അപ്പോൾ രണ്ട് ദിവസം നിൽക്കാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ നിന്നിട്ട് പോയി. ഞാൻ എൻ്റെ വീട്ടിലൊന്ന് പോയി വന്നു കേട്ടോ അതിനിടയ്ക്ക്. അപ്പോൾ അങ്ങനെ എന്താ ഉപ്പേരി വെക്കാനുള്ളതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് ഇനി അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണ്ട കേട്ടോ. പൊന്നു അനുമോളൊക്കെ രാവിലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇന്ന് ഓണല്ലേ, എന്ത് സദ്യ ഉണ്ടാക്കണില്ലേ, സദ്യ ഉണ്ടാക്കണില്ലേ, പായസം ഉണ്ടാക്കണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അമ്മമ്മ ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ.
ഇപ്പോൾ കുട്ടികളല്ലേ, അവർക്കിപ്പം ആഘോഷങ്ങളൊക്കെ വന്നാൽ ആഘോഷിക്കുക എന്നുള്ള ആ ഒരു ഇതല്ലേ അവരുടെ മനസ്സിലതല്ലേ ഉണ്ടാവുക. അപ്പം നല്ലതാ ഞാൻ എന്താ കറി ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയും പിന്നെ കടുകും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് അതൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില കയ്യിലില്ല കേട്ടോ. പിന്നെ നമ്മൾ വറവിട്ട് എടുക്കണേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ കറി വറവിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഉപ്പേരി എന്താ അങ്ങനെ ആ ഒരു ചട്ടിയിൽ തന്നെ ഉപ്പേരിക്കുള്ളതും അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഞാനിതാ ഉപ്പേരിക്ക് അരിഞ്ഞെടുത്തിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എന്താ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് പിന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അത്യാവശ്യം എണ്ണ അതിലുണ്ട്, അപ്പോൾ പിന്നെ വെള്ളം അധികം വേണമെന്നില്ല. അതങ്ങനെ ഗ്യാസ് സിമ്മാക്കിയിട്ട് അതിലങ്ങനെ കിടന്ന് വെന്തോളും. ഇനിയിപ്പോൾ അതിലേക്കുള്ള തേങ്ങയും കൂടെ ചതച്ചിടാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ചെറിയുള്ളിയും പച്ചമുളകും കൂട്ടിയിട്ട് തേങ്ങയും കൂടെ ചതച്ചിടണം. അപ്പോൾ ഞാൻ കറിക്ക് തേങ്ങ ചിരവിയെടുത്ത ആ സമയത്ത് തന്നെ ഉപ്പേരിക്കുള്ളതും കൂടെ ചിരവിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ആ കറിയൊക്കെ അതാ നല്ല സെറ്റായി വന്നിട്ടുണ്ട്, ഒന്ന് കുറുകിയ ടൈപ്പൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മധുരം ഓവറായിട്ട് ഇട്ട് കൊടുക്കാതെ ഇരുന്നാൽ മതി കറിയിൽ. ശർക്കര ഇടുമ്പോൾ കുറച്ച് എന്താ പഴത്തിൻ്റെ ആ ഒരു ഇതനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ കറി നല്ല ടേസ്റ്റായി കിട്ടും കേട്ടോ. പിന്നെ ഉപ്പേരിക്കുള്ളത് ആ തേങ്ങയൊക്കെ ചതച്ചെടുത്തിട്ട് അതും ഉപ്പേരി ഒന്ന് ആയി വെന്ത് വന്നപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു കറി വെക്കാൻ വേണ്ടിയിട്ട് ഉടനെ. അത് പിന്നെ ഞാനതൊന്ന് ഉള്ളിത്തൈരാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളിയൊക്കെ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പാത്രത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാന്താരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളിത്തൈരും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിച്ച നാരങ്ങ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് തിരുവോണം ദിവസത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാനും വേണ്ടിയിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.